ഇത് ഇസഡ് വി ഇ ടെൻ എന്ന ക്യാമറയാണ്, ഫോർ കെ സോണിയുടെയാണ്. ഇതിൽ നമ്മൾ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്ന വളരെ ക്ലാരിറ്റിയോടുകൂടി നമ്മൾ ഫോക്കസ് ചെയ്യണമെന്നില്ല, അത് വളരെ സ്പീഡിൽ തന്നെ കാര്യങ്ങൾ ചെയ്തോളും. ഇതെങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. ശ്രദ്ധിക്കുക. അതിനായി imaging edge I E M ആണ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. നമ്മൾ I E M install ചെയ്യുമ്പോൾ camera connection, location information, camera remote power, പിന്നെ ഇമ്പോർട്ടഡ് ഇമേജസ് ഇതാണ്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടഡ് ഇമേജസ് ആണ് വേണ്ടത്. നോക്കൂ, ഇമ്പോർട്ടഡ് ഇമേജസ് കണ്ടില്ലേ? ഇനി ക്യാമറയിൽ ഇത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം ക്യാമറയുടെ മെനു അമർത്തുക. അടുത്ത് send to smart phone, smart phone അതിലമർത്തുക. അത് കഴിഞ്ഞിട്ട് ഓൾ വിത്ത് this date അതിന് താഴത്ത് അത്. അടുത്തത് എസ് എസ് ഡി ഡയറക്റ്റ് കണ്ടില്ലേ? ഇനിയിപ്പം സെഡ് വി ഇ ടെൻ ക്യാമറയിൽ നിന്നും ഫോണിലേക്ക് ഇമേജസ് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഓൾ ഇമേജസ് ഡൗൺലോഡ് ആവുകയാണ്. നമുക്ക് നോക്കാം, അതെല്ലാം കറക്റ്റായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഇമേജസ് ഉണ്ട്. ഓരോന്നും നമുക്ക് നോക്കാം. അങ്ങനെ ഒത്തിരി ഒരുപാട് ഇമേജസ് ഉണ്ട്. ഇതുവഴി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് സെൻഡ് ചെയ്യുകയും ചെയ്യാം. കണ്ടില്ലേ, എവിടെ വേണമെങ്കിലും അയക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഓക്കെ, thank you.